തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ അവസരത്തിൽ ഹിജാബ് ഒരു കലാപ വസ്തു ആക്കുകയാണ്. അതായത് ഹിജാബിന്റെ പേര് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ചില രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നതായി നമുക്ക് തോന്നുന്നുണ്ട്. അതായത് നമ്മൾ നോക്കുമ്പോൾ, പുറമേ നോക്കുമ്പോൾ ഒരു ചെറിയ വിഷയത്തിനെ പർവ്വതീകരിച്ച് ഉൾപ്പെടുത്തേണ്ടവരെ ഒന്നും ഉൾപ്പെടുത്താതെ ആവശ്യമില്ലാത്ത കുറേ ആൾക്കാർ, ഒരിക്കലും പൊതുവേദിയിൽ കൊണ്ടുവരാൻ പാടില്ലാത്തവരെ കൊണ്ടുവന്ന് ചില ജാതി മത വർഗീയ കോമരങ്ങളെ കൊണ്ടുവന്ന് ഇതിനിടയിൽ ഉൾപ്പെടുത്തി. അത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റായിട്ട് ഈ സമൂഹം വീക്ഷിക്കുന്നത്. അതിൽ വിവരമുള്ളവർ പറഞ്ഞു, എന്തിന് ഈ ചെറിയ വിഷയത്തെ ഇത്രയും പർവ്വതീകരിച്ചു എന്ന്. അപ്പോൾ ഇങ്ങനെ ഈ വിഷയം അത് തിരഞ്ഞെടുപ്പ് മുതലെടുപ്പ് തന്നെയാണ്, രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെയാണ്. അപ്പോൾ ചോദിക്കാനുള്ളത് Gautam, Fathima Nasleen versus State of Kerala എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ടില് ഒരു വിധി ഹൈക്കോർട്ടിനെതിരായിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെടുത്തി ആ വിധിക്ക് എന്തെങ്കിലും സാമ്യമുണ്ടോ? എന്താണ് ആ വിധിയിലൂടെ പറയുന്നത്?
ഇപ്പം അയ്യപ്പൻ ചേട്ടൻ ഇപ്പം പറഞ്ഞ പോലെ ഇത് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് മുതലായി തീരും, അവർക്ക് ലാഭകരമായിട്ട് മാറും എന്നതുകൊണ്ട് മാത്രമാണ് വി ശിവൻകുട്ടിയും സർക്കാരും ഇപ്പോൾ ആദ്യം എടുത്ത നിലപാടിൽ നിന്ന് മറിച്ചൊരു നിലപാട് എടുക്കാനുള്ള കാരണം.
മാറി
കാസക്കൊക്കെ അനുകൂലമായിട്ട് മാറും, അത് മാത്രമാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഒരുപാട് മുസ്ലിം വോട്ടുകൾ കീശയിലാക്കാം എന്നുള്ള ഉദ്ദേശവും ഇതിന് പിന്നിലുണ്ട്. ഈ Fathima Tasneem versus State of Kerala രണ്ടായിരത്തി പതിനെട്ടിലെ വിധിയാണ്. മുഷ്താഖ് എന്ന് പറഞ്ഞൊരാളാണ്, ഒരു ജഡ്ജാണത് വിധി പ്രഖ്യാപനം നടത്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു school, Christ Nagar senior secondary school, ട്രിവാൻഡ്രത്തുള്ള സ്കൂളാണ്, C B S E affiliated സ്കൂളാണ്.
Christ school അറിയാം അറിയാം
അവിടെ ഇതേപോലെ തന്നെ സമാനമായ രീതിയിൽ തന്നെ ഫുൾ സ്ലീവ് ഷർട്ടും അതോടൊപ്പം തന്നെ ഹെഡ് സ്കാർഫും ധരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം വിദ്യാർത്ഥിനികൾ രംഗത്ത് വരുന്നു. സ്വാഭാവികമായിട്ടും മാനേജ്മെൻറ്റ് അതിന് അനുമതി നൽകുന്നില്ല. അവർ റിട്ട് പെറ്റീഷനുമായിട്ട് കോടതിയിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ഇതിൽ കോടതി പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻഡിവിജ്വൽ റൈറ്റ് മാത്രമല്ല ഇവിടെയുള്ളത്. അതായത് ഇവരുടെ ഇപ്പോൾ ഇവർ ഉന്നയിക്കുന്ന വാദം എന്താണ്? ഇത് നമ്മുടെ ഭരണഘടനാപരമായിട്ടുള്ള വ്യക്തി നിയമത്തെ ലംഘിക്കുകയാണ് ഈ സ്കൂൾ മാനേജ്മെൻറ്റ് എന്നാണല്ലോ. പക്ഷേ ഈ വിധിയിൽ കോടതി പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഒരു ബാലൻസിങ് ഉണ്ടാവണം. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഫ്രീഡം മാത്രമല്ല ഉള്ളത്, ഇവിടെ സ്ഥാപനങ്ങൾക്ക് അവരുടേതായിട്ടുള്ള അവകാശങ്ങളുമുണ്ട്.
അതെ
അപ്പോൾ ഇത് രണ്ടും കൂടി ക്ലാഷിലാവുന്ന സാഹചര്യത്തിൽ നമുക്ക് ഒരു കാര്യമേ, ഒരു തീരുമാനം മാത്രമേ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അതെന്ന് പറയുന്നത് പൊതുനന്മയെ, എന്താണോ പൊതുനന്മ, ലാർജർ സൊസൈറ്റിയൽ ഗുഡ്, അതായത് ഒരു വലിയ പൊതുസമൂഹത്തിന്റെ ഒരു വലിയ നന്മയുണ്ട്.
അതെ, പൊതുസമൂഹത്തിന്
ആ വലിയ നന്മ എന്താണ്, അതിനനുസരിച്ചിട്ട് മാത്രമേ ഒരു തീരുമാനം ഈ കാര്യത്തിൽ എടുക്കാൻ പറ്റുള്ളൂ.
വിധി വരാം പറ്റുള്ളൂ.
അതുകൊണ്ട് ഇവിടെ അവകാശം എന്ന് പറയുന്നത് മാനേജ്മെന്റിനാണ്, ഇൻഡിവിജ്വലിനല്ല.
അതെ,
എന്നാണ് വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഫാത്തിമ തസ്നി Tasneem versus state of Kerala എന്ന രണ്ടായിരത്തി പതിനെട്ടിലെ ആ കോടതി ഹൈ കേരള ഹൈക്കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത്.
വിധിയിൽ
ഇതിൽ കോടതി വളരെ നമുക്ക് കോട്ട് ചെയ്ത് പറയേണ്ട ഒരു കാര്യമാണ്. If the dominant interest is not allowed to prevail, subservient interest would march over the dominant interest, resulting in chaos. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ the dominant interest in this case is the management of the institution. ഇതാണ് ഇത് കോർട്ട് ഞാൻ കോട്ട് ചെയ്തത് കോർട്ടിൻ്റെ ആ വിധിപ്പകർപ്പിലുള്ള എക്സാക്ട് വാക്കുകളാണ് പറഞ്ഞിരിക്കുന്നത്.
പറയുന്നു,
അതായത് പൊതുനന്മ പൊതുനന്മയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രമേ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ.
എടുക്കാൻ പറ്റും,
ഇൻഡിവിജ്വൽ താല്പര്യങ്ങളെ അവിടെ ചിലപ്പോൾ ഹനിക്കപ്പെടേണ്ടി വരും.
ഹനിക്കപ്പെടേണ്ടി വരും.
കാരണം അങ്ങനെ ഹനിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഇത് വലിയ പ്രശ്നം. എല്ലാവരും അവർ എല്ലാവർക്കും അവരുടേതായ ഇൻഡിവിജ്വൽ ഇൻട്രസ്റ്റ് ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഹിന്ദു മതക്കാർക്ക് അവരുടേതായ ഇൻട്രസ്റ്റ് ഉണ്ട്, ക്രിസ്ത്യാനികൾക്ക് അവരുടേതായ ഇൻട്രസ്റ്റ് ഉണ്ട്, മുസ്ലിമിന് അവരുടെ, ഇവരെല്ലാവരും കൂടി ഇൻഡിവിജ്വൽ ഇൻട്രസ്റ്റുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഭയങ്കരമായിട്ടുള്ള ഒച്ചപ്പാടും ബഹളവും ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, കെയോസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉണ്ട് ഉണ്ട്. വന്നു കഴിഞ്ഞു ആകപ്പാടെ പെട്ടു പെട്ടു.
അത് ഉണ്ടാക്കാനാണ് ചില തൽപര കക്ഷികൾ നിരന്തരമായിട്ട് ഈ ഹിജാബും വെച്ചുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, കളിക്കുന്നതാണ് തീർച്ചയായിട്ടും.
പക്ഷെ അത് അത് നടപ്പ് നടപ്പിലാവില്ല എന്നാണ് ഈ വിധിയിലൂടെ കോടതി പറഞ്ഞിരിക്കുന്നത്.
മനസ്സിലായി. അതെ
അതുകൊണ്ട് ഒരു സമാധാനം പുലരണമെങ്കിൽ അവിടെ പൊതു നന്മയുണ്ട്, ഒരു ലാർജർ സൊസൈറ്റിയിൽ ഗുഡ് ഉണ്ട്, അതനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ എന്ന് ഈ വിധിയിൽ പറയുന്നു.
അതെ.
പക്ഷേ ഇത് അനുസരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇത്തരത്തിലുള്ള കോടതി വിധികളടക്കം ഉണ്ടായിട്ട് അതിനെ അനുസരിക്കാൻ ഈ എസ് ഡി പി ഐ പോലുള്ള ആളുകൾക്കും ചില അവരെ അനുകൂലിക്കുന്ന, അവർക്ക് വേണ്ടി വാദിക്കുന്ന ഞാൻ എന്താണ് സുഡാപ്പികളായ ആളുകൾക്കും സാധിക്കുന്നില്ല. ഇവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലമ്പുണ്ടാക്കുക.
അല്ല, അത് വളരെ ശരിയായ കാര്യം തന്നെ.
ശരിയല്ലേ? ഇവരെ എന്താണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത് അലമ്പുണ്ടാക്കുക എന്നുള്ളതാണ്,
ആ തീർച്ചയായിട്ടും. കാര്യം എസ് ഡി പി ഐ ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അതിൽ അല്ല, അതിനകത്ത് ഒരു പരിധിവരെ ഈ മുഖ്യധാര മാധ്യമങ്ങൾക്കും പങ്കുണ്ട്.
ഇരവാദം മുഴക്കുക.
ഒരു ചാനൽ ചർച്ചയുടെ പാനലിലേക്ക് ഇവരെയൊക്കെ കൊണ്ടുവരിക, അവിടെ ഒരു പൊതുവേദിയിലിരുന്ന് സംസാരിപ്പിക്കുക, അതൊക്കെ സംസാരിച്ച് വെറുതെ അവരുടെ വാക്കുകൾക്കൊന്നും ഒരു വില കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, ശരിക്കും ഉണ്ടായിരുന്നില്ല. ആ കുട്ടിക്ക് ആ വസ്ത്രം ധരിക്കുന്നതിനെ സംബന്ധിച്ച് അങ്ങനെ
ഇത് ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവിടെ സുഡാപ്പികൾ ജയിക്കുകയാണ്.
തീർച്ചയായിട്ടും അല്ല, മന്ത്രി മന്ത്രി അത് പറയുമ്പോൾ മന്ത്രി ആ സോൾവ് ചെയ്ത കാര്യം പിന്നെയും എടുത്തിട്ടപ്പോൾ മന്ത്രി അത് ചെയ്തത് ഓവറായിപ്പോയി.
സുഡാപ്പികളാണ് അടിസ്ഥാനപരമായിട്ട് ജയിക്കുന്നത്.
അതാണ് മന്ത്രിക്ക് പറ്റിയൊരു തെറ്റ്. മന്ത്രി ബൈ പൊളിറ്റിക്കലി എനിക്ക് തോന്നുന്നു ഹൈബി ഈഡനും ഇവിടെയുള്ള ഡി സി സി പ്രസിഡന്റും എല്ലാവരും കൂടെ ചേർന്നിട്ട് അതിനെ അങ്ങ് ഒതുക്കി തീർത്തപ്പോൾ അവിടെ ഒരു രാഷ്ട്രീയം കളിക്കാനായിട്ട് ആരോ ചെവിയിൽ ഓതിയതിൻ്റെ ഫലമായിട്ടാണ് മന്ത്രി അങ്ങനെ സംസാരിച്ചത്. മന്ത്രി ആ പറഞ്ഞ തെറ്റ് തന്നെ അത് ആകപ്പാടെ കുളമായി മൊത്തത്തിൽ മന്ത്രിക്ക് പഴി കേൾക്കേണ്ടി വന്നു. പക്ഷേ എങ്കിലും മന്ത്രി ഇപ്പൊ ഈ പൊതുവെ ന്യൂനപക്ഷം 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 എന്ന് പറഞ്ഞ് ഒരു പറഞ്ഞുകൊണ്ട് ഒരു വല്ലാത്ത രീതിയിലൊരു അജണ്ട ഇവിടെ പ്രൊപ്പഗൻഡ ഉണ്ടാക്കുമ്പോൾ മന്ത്രിക്ക് ചിലപ്പോൾ അങ്ങനെ പറയാനേ കഴിയുള്ളൂ.
ഈ ഫാത്തിമ വേഴ്സസ് Tasneem versus state of Kerala, അതിൽ കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കാം. പക്ഷെ ഇതൊന്നും പലരും ശ്രദ്ധിക്കാൻ യാതൊരു ഇടയില്ല, അതുകൊണ്ടാണ് ഇത് എടുത്തു പറയേണ്ട ആവശ്യം.
ഉം, ഉം, ഉം,
ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പ്രകാരമുള്ള മതപരമായ അവകാശങ്ങൾ ആപേക്ഷിക അവകാശങ്ങളാണ്.
ഉം, ഉം,
ഇവരിപ്പോൾ അത് വെച്ചിട്ടാണ് വാദിക്കുന്നത്. പരമമല്ല, അബ്സല്യൂട്ട് അല്ല, മറ്റ് ഭരണഘടനാ അവകാശങ്ങളുമായി സന്തുലിതമായിരിക്കണം, അതായത് ബാലൻസിങ് ഉണ്ടായിരിക്കണം എന്നാണ് അടിസ്ഥാനപരമായി പറയുന്നത്.
ഉം, ഉം.
സംസ്ഥാനം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളുടെ അഭാവത്തിൽ വിശാലമായ സാമൂഹിക നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രബല താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മത്സരിക്കുന്ന മൗലികാവകാശങ്ങൾക്ക് കോടതി മുൻഗണന നൽകണം. ഇവിടെ പ്രധാന താല്പര്യം ഇവിടെ പക്ഷെ പ്രധാന താല്പര്യം എന്ന് പറയുന്നത് സ്ഥാപനങ്ങൾക്ക് വസ്ത്രധാരണ രീതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശമാണ് എന്ന് കൃത്യമായിട്ടും രണ്ടായിരത്തി പതിനെട്ടിലെ ഇതിൽ പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിനർത്ഥം എന്ന് വെച്ചാൽ സ്കൂളുകൾക്ക് യൂണിഫോം, സ്കൂളിന് ആ യൂണിഫോം ആ യൂണിഫോം നിയമം വേണം.
അപ്പൊ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ കർണാടക, ഞാൻ പറഞ്ഞുതരാം ഇത് എവിടത്തേക്കാ പോകുന്നത് പറഞ്ഞുതരാം.
ഉം.
ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നേരത്തെ ഈ കർണാടകത്തിലടക്കം പറഞ്ഞിട്ടുള്ളത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് ഈ ഹിജാബ് ധാരണത്തെ ഇസ്ലാമത്തിൽ ഇസ്ലാമിലില്ല, അങ്ങനെ പരിഗണിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നാണ് കോടതി പറഞ്ഞത്, കർണാടക ഹൈക്കോടതിയൊക്കെ പറഞ്ഞത്.
ഉം.
അപ്പോൾ ഇത് ഇവർക്ക് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടിയായിട്ടുണ്ട്. അപ്പോൾ ഇതിനെങ്ങനെയെങ്കിലും പൊട്ടിക്കണം. അപ്പോൾ ഇത് വീണ്ടും ഒരു കലാപവും പ്രശ്നവും ഉണ്ടാക്കി ഇത് കോടതിയിൽ എത്തിച്ച് ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സംഭവം കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൻ്റെ സാഹചര്യത്തിൽ നമ്മൾ ചിലപ്പോൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, സംശയിക്കേണ്ടിയിരിക്കുന്നു, ഇതിന് പിന്നിൽ സർക്കാരിൻ്റെ കൂടി കൈകടത്തലുണ്ടോ?
അല്ല, സർക്കാർ ഒരിക്കലും അതിനെ മറ്റൊരു തരത്തിൽ കൈകടത്തലായി കാണുന്നില്ല. സർക്കാർ ഈ ന്യൂനപക്ഷം ന്യൂനപക്ഷം സർക്കാർ ഈ ന്യൂനപക്ഷ പ്രീണനം ശിവൻകുട്ടി കാണിച്ചിരിക്കുന്ന ഒരു ഓവർ സ്നേഹമാണ്.
അല്ല, സർക്കാരിൻ്റെ ഏതെങ്കിലും, അല്ല ഒരു കാര്യം ഞാൻ പറയാം, സർക്കാരിൻ്റെ, അതായത് നമുക്കറിയില്ല, നമുക്ക് വേണമെങ്കിൽ സംശയിക്കാലോ, ഏതെങ്കിലും എൽ ഡി എഫിൻ്റെ എന്താണ് അടിമയായിട്ടുള്ള ഏതെങ്കിലും ആജ്ഞാന് ആൾക്കാർ, ആ അവര് ഈ കുറച്ച് പേരെ നിയോഗിച്ചുകൊണ്ട് സ്കൂളിൽ കലാപം ഉണ്ടാക്കിയതാണെങ്കിൽ
ഉം ആജ്ഞാനുവർത്തികൾ. അല്ല, ഒരിക്കലും അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. മന്ത്രി ഇതിലുണ്ടായിരിക്കുന്നത് ഒരു രാഷ്ട്രീയമാണ്. കാര്യം ഇത് എളുപ്പത്തിൽ സോൾവ് ചെയ്ത് ഈ പ്രശ്നം സോൾവ് ചെയ്ത് തീർത്തപ്പോൾ തങ്ങൾക്കൊരു ഇടം കിട്ടിയില്ലല്ലോ, താങ്കൾക്കൊരു രാഷ്ട്രീയ ഗോൾ നേടാൻ കഴിഞ്ഞില്ലല്ലോ എന്ന മന്ത്രി പ്രതികരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യ അധ്യാപക സംഘടന കാണിച്ച കുത്തിത്തിരിപ്പാണ്. അല്ലെങ്കിൽ അവിടെ പിന്നെ ഈ പറയുന്ന വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് കാണിച്ച പണിയാണ്. എറണാകുളം ജില്ലാ എഡ്യൂക്കേഷൻ വകുപ്പ് കാണിച്ചിരിക്കുക, ഡി എം ഒ ഉൾപ്പെടെയുള്ളവർ കളിച്ചിരിക്കുന്ന കളിയാണ് ഇതിന്റെ പിന്നിൽ. ഇത്രയും ഇത്രയും വർഗീയത ഇതിൽ കൊണ്ടുപോയത്
നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അല്ല കഴിഞ്ഞ ദിവസം അടുപ്പൂട്ടി കൂട്ടി ചർച്ചക്കാർ ചില ചർച്ചകളൊക്കെ നടത്തിയിരുന്നു.
അടുപ്പൂട്ടി ചർച്ചക്കാർ. അതെ,
അവർ ഈ കാര്യമൊന്നും സൂചിപ്പിച്ചിട്ടില്ല കേട്ടോ.
അല്ല തീർച്ചയായിട്ടും ഈ ഇല്ല, അവർക്ക് കലാപം ഉണ്ടാക്കിയാൽ മതിയല്ലോ.
അല്ല, അവർ ഈ കാര്യമൊന്നും സൂചിപ്പിച്ചില്ല. കാരണം എന്താ, സൂചിപ്പിച്ച് സൂചിപ്പിക്കാൻ പറ്റില്ല.
അവർക്ക് ഈ പറയുന്ന എസ് ഡി പി I
സൂചിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പൊളിഞ്ഞു പോകും, വാദം പൊളിഞ്ഞു പോകും.
തീർച്ചയായിട്ടും. അല്ല, എസ് ഡി എസ് ഡി പി ഐക്കാരും ഒക്കെ കൊണ്ടുവന്നിരുത്തി.
മനസ്സിലായില്ലേ?
പിന്നെ ഇപ്പൊ ഗൗതം പറഞ്ഞ പോലെ ഇത് മറ്റൊരു മുന്നണി, ഇപ്പൊ കാസ പോലത്തെ കുറെ സംഘടനകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, പെട്ടെന്ന് പൊട്ടിമുളച്ച കുറെ സംഘടനകളുണ്ടല്ലോ, ക്രിസ്ത്യൻ സ്നേഹം, പിന്നെ B J P Christian B J P ചായ്വ് എന്നൊക്കെ പറഞ്ഞ്.
അല്ല, ഇവർ ഈ ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ടോയ്ലറ്റ് പോകുമ്പോൾ ഹിജാബ് ധരിക്കാം, ധരിച്ചോളൂ, ഒരു കുഴപ്പമില്ല.
നിങ്ങൾ ബസ് കയറുമ്പോൾ ഹിജാബ് ധരിച്ചോ, കുഴപ്പമില്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കുമ്പോൾ ഹിജാബ് ധരിക്കാം, റോഡിലൂടെ നടക്കുമ്പം ഹിജാബ് ധരിക്കാം, മാളിൽ പോകുമ്പം, സിനിമാ തിയേറ്ററിൽ പോകുമ്പം, ഹോട്ടലിൽ പോകുമ്പം ധരിച്ചോ, അതിനുള്ള അവകാശം ഈ നാട്ടിലുണ്ട്. പക്ഷെ ഒരു മാനേജ്മെന്റിന്റെ ഒരു സ്കൂളിൽ എത്തുമ്പോൾ അവർക്ക് ഒരു പക്ഷെ അവിടെ അവരുടേതായ നിയമം ഉണ്ടെങ്കിൽ അവിടെ ഇവർക്ക് ഇത് എന്തുകൊണ്ട് ഈ പാലിക്കാൻ പറ്റാത്തത്?
അല്ല, ഒരു പക്ഷേ
അല്ല, അവിടെ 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 ഇത്രയും സ്ഥലങ്ങൾക്ക് ഇവർക്ക് ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ സുഹൃത്തുക്കളെ, ഇവിടെ ഈ മാനേജ്മെന്റിന് അവരുടേതായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്, അതൊന്ന് പാലിക്കണം സുഹൃത്തെ എന്ന് പറയുമ്പോൾ സൗകര്യമില്ല എന്ന് ഷാഠ്യം പിടിക്കുന്നുണ്ടെങ്കിൽ അത് വെറും തോന്നിയവാസമായിട്ടുള്ള പരിപാടിയാണ്.
നിയമമുണ്ട്. തീർച്ചയായിട്ടും.
അതിനെ ഇവർ ഈ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് നമ്മളുടെ മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് ഇരവാദം മുഴക്കുന്നുണ്ട് ഇപ്പോൾ, ശരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഇരവാദത്തിനുള്ള സാധ്യത ഇവിടെ ഇല്ല എന്നാണ് രണ്ടായിരത്തി പതിനെട്ടിലുള്ള കേരള ഹൈക്കോടതിയുടെ മുസ്താഖ് എന്ന് പറയുന്ന ഒരു മുസ്ലിം ജഡ്ജി വിധിച്ച വിധിയിൽ പറയുന്നത്.
ജഡ്ജി തന്നെ. അതെ
അവിടെ അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള സാഹചര്യം രൂപപ്പെടുകയാണെങ്കിൽ ആ കുട്ടിക്ക് അവിടെ പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാനേജ്മെന്റിൽ നിങ്ങൾ ടി സി കൊടുക്കണം, ടി സി കുറഞ്ഞ് പറഞ്ഞയക്കുക, ഒരു തരത്തിലുള്ള ബാഡ് റിമാർക്സും ആ ടി സിയിൽ എഴുതരുത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്.
അതെ അതെ അതെ
പോരെ, വേറെ സ്ഥലത്ത് പോയി പഠിക്കൂ.
പഠിക്കട്ടെ.
നിങ്ങൾക്ക് ആ ഇടിക്ക അത് ചില മാനേജ്മെന്റിനെ എല്ലാം ഇട്ടിട്ട് വരാൻ അനുവദിക്കുന്ന ചില മാനേജ്മെന്റ് സ്കൂളിലുണ്ട്, അവിടെ പോയി പഠിക്കുക.
അവിടെ ആ സ്കൂളിലെ നിയമം ഉണ്ടുണ്ട്, പഠിക്കാം.
അപ്പൊ ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂൾ പൊതുവെ നമുക്കറിയാലോ, എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ആയിട്ടുള്ള ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് എന്തുകൊണ്ടാണ് ഇവിടെ പഠിപ്പിക്കുന്നത്?
ഉം, കുറച്ച് അച്ചടക്കമൊക്കെ ഉണ്ട്.
കാരണം വളരെ മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസം, അച്ചടക്ക രീതിയിലുള്ള നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കിട്ടും എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്.
അതെ, അച്ചടക്കം തീർച്ചയായിട്ടും
ഇവിടെ പോയിട്ട് ഇത്തരം മാനേജ്മെന്റ് മാത്രം, ക്രിസ്ത്യൻ മാനേജ്മെന്റിലെ സ്കൂളുകൾ മാത്രം, കോളേജുകൾ മാത്രം തിരഞ്ഞെടുത്ത് അവിടെ ഈ അലമ്പ് ഉണ്ടാക്കാനായിട്ട് ചില തൽപര കക്ഷികൾ കുറെ കാലമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് നിസ്കാര മുറി അടക്കം ഇവർക്ക് വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. കേവലം ഒരു വ്യക്തിക്ക് വേണ്ടി അങ്ങനെയെല്ലാം ചെയ്യാനൊന്നും പറ്റില്ല. ഒരു സ്കൂളിൽ അങ്ങനെയൊന്നും എല്ലാം ചെയ്യാൻ പറ്റില്ല.
അതാണ് പറഞ്ഞത്, വ്യക്തികൾക്ക് പല പല താല്പര്യം ഉണ്ടാവും. ഇതെല്ലാവരും ഈ വ്യക്തി താല്പര്യമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു സമൂഹത്തിൽ അടിപിടിയും സമാധാനമില്ലായ്മയും കലം എന്താണ് അലമ്പും കെയോസും മാത്രമേ ഉണ്ടാവുള്ളൂ.
അല്ല, ഒരു കൂട്ടം
അത് ഇല്ലാതിരിക്കാനാണ് യഥാർത്ഥത്തിൽ യൂണിഫോമിറ്റി എന്ന് പറയുന്ന ഒരു തത്വത്തിന്റെ അല്ലെങ്കിൽ അതിൻ്റെ ആശയത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അത് സ്കൂളിൽ തീർച്ചയായിട്ടും വേണ്ടതാണ്. അതുള്ള സ്കൂളുകളിൽ അത് പാലിക്കാൻ ശ്രമിക്കുക. ഇതാണ് വ്യക്തിപരമായിട്ട് എൻ്റെ നിലപാട്.
തീർച്ചയായിട്ടും പന്ത്രണ്ട്.